പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. രാജ്യത്തിൻ്റെ വടക്കൻ അതിർത്തികളിലെ പ്രത്യേകിച്ച് നിയന്ത്രണ രേഖകളും അതുപോലെയുള്ള അധിനിവേശ പ്രദേശങ്ങളുമെല്ലാം അസമാധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പലതരം രാജ്യത്തിൻ്റെ സ്വസ്ഥതയെ ശരിക്കും അത് ബാധിക്കും. ആ മേഖലകളിൽ സമാധാനം സ്ഥാപിക്കാനും നൈജീരിയയിൽ വിശ്വാസികളെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ആ വിശ്വാസികളുടെ സംരക്ഷണത്തിനായി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ലോകസമാധാനത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി കർത്താവേ സ്തോത്രം, സ്തോത്രം കർത്താവേ. കർത്താവേ, വിശ്വാസ സമൂഹം ലോകത്തെവിടെയൊക്കെ വേദന അനുഭവിക്കുന്നുണ്ടോ കർത്താവേ, വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പോകാൻ പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ അവർക്ക് നൽകണമേ. Hallelujah, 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 hallelujah,
Praise the Lord. കല്ലുക പോലുള്ള അവസ്ഥകൾ, കല്ലുകൾ, സ്റ്റോൺ, ചെറിയ കല്ലുകൾ ചില ആൾക്കാർക്ക് കരളിലുണ്ടാകും കല്ലുകൾ, ചിലർക്ക് കിഡ്നിയിലുണ്ടാകും കല്ലുകൾ, ചിലർക്ക് പ്ലീഹായിലുണ്ടാകും കല്ലുകൾ. ഇപ്പോഴും ഉദരത്തിൻ്റെ ഇടതുവശത്തായിട്ട് കല്ലുകൾ കല്ലച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ടാകും. ഈ കല്ലച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ മേലെ കർത്താവ് സൗഖ്യം നൽകുന്ന സമയമാണ്. സ്തുതിയുടെ hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
കർത്താവേ, ലോക സാമ്പത്തിക അവസ്ഥകളിൽ പലയിടത്തും കർത്താവേ പലരും ഒത്തിരി പേരുണ്ട് കർത്താവേ.
കർത്താവെ, കല്ലുകളെ സ്പർശിക്കണമേ, കല്ലച്ചു പോയ സ്ഥലങ്ങളെ സ്പർശിക്കണമേ.
Hallelujah, hallelujah,
കർത്താവിന് നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah. കൈകളടിച്ച്, കൈകളടിച്ച്
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
എല്ലാവരും കൈകളടിച്ച്
ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിവാഹ തടസ്സങ്ങൾ, നമ്മൾ ഉടമ്പടിയിൽ വെക്കുന്ന എല്ലാ കാര്യങ്ങളും, മുപ്പത്തി അഞ്ച് വയസ്സിന് മേലുള്ളവരുടെ വിവാഹം, മക്കളില്ലാതെ നാല് വർഷത്തിന് ആയിട്ടും വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങളായിട്ടും മക്കളില്ലാത്തവരുടെ കുഞ്ഞുങ്ങളെ കിട്ടുന്നതിന് വേണ്ടി, ഭവനരഹിതർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ എല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സ്തുതിയുടെ ഹല്ലേലൂയ. നല്ലവനായ ഈശോ, വിവാഹ തടസ്സമുള്ളവർ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വീടില്ലാത്തവരെ, ജോ കർത്താവെ, ഭവനമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈശോ അവരെ സ്പർശിക്കണമേ കർത്താവെ.
കർത്താവേ,
വിവാഹ ദോഷം തടസ്സമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, മക്കൾ ഇല്ലാത്തവരെ സ്പർശിക്കണമേ, സാക്ഷ്യപ്പെടാൻ സഹായിക്കണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
പരീക്ഷകളിലെ വളരെ വീക്കായിട്ടുള്ളവരെ, പ്രത്യേകിച്ച് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു വിഷയം, ഈ ഉടമ്പടി പരീ പലരും പരീക്ഷ, നൈപുണ്യ പരീക്ഷകൾ, അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷകളൊക്കെ എഴുതിയവർ അവരുടെ കഴിവിൻ്റെ അപ്പുറത്താണ് എക്സാമിനേഷൻ്റെ ചാലഞ്ച് വരുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം തോക്കുമെന്ന് വിചാരിച്ച വിഷയങ്ങൾക്കാണ് അമ്മ അമ്മയുടെ കാരുണ്യത്താൽ അവരെ സന്ധിച്ചിരിക്കുന്നത്. ഇപ്പം വിശ്വാസം വലിയ സന്ധിപ്പ് ലഭിക്കും. അതുകൊണ്ട് എന്ത് തരം പരീക്ഷയായാലും ശരി, ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അക്കാഡമിക് പരീക്ഷയാകാം, ബോർഡ് എക്സാം ആകാം, I T S പോലെയുള്ള നൈപുണ്യ പരീക്ഷയാകാം, ഇൻ്റർവ്യൂ പോലെയുള്ള യോഗ്യതാ പരീക്ഷയാകാം. എല്ലാ പരീക്ഷകളും കഴിഞ്ഞവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷ എഴുതാൻ പോകുന്നവർ, റീവാലുവേഷൻ വേണ്ടി കൊടുത്തിട്ടുള്ള ആൾക്കാർ, റിസൾട്ട് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നവർ, ഇൻ്റർവ്യൂ ടെസ്റ്റൊക്കെ ഉള്ളവർ, സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. മത്സര പരീക്ഷകൾക്ക് പോകുന്ന മുഴുവൻ മക്കളെ സമർപ്പിക്കട്ടെ, സ്തുതിക്കട്ടെ.
കർത്താവ് യേശു ഒന്നും അസാധ്യമില്ലാത്തവന് ഈശോ എല്ലാ പരീക്ഷക്കാരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, എല്ലാ പരീക്ഷക്കാരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ ശക്തിയിലേക്ക് ആവശ്യിക്കട്ടെ.
വലിയ വിശ്വാസത്തോടുകൂടി കർത്താവെ ഇടപെടണമേ കർത്താവെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
കർത്താവിനെ നിന്ന് മഹത്വപ്പെടുത്തിക്കൊണ്ട് സാക്ഷ്യം പറയാൻ സഹായിക്കട്ടെ. യേശു സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മനസ്സിൽ ഈശോനോട് പ്രാർത്ഥിച്ച വിഷയങ്ങളുണ്ട്. അച്ഛൻ ഈ വിഷയം കൂടി പ്രാർത്ഥിക്കണേ കർത്താവേ എന്ന് മനസ്സിൽ പറഞ്ഞ വിഷയങ്ങളുണ്ട്. ഇവിടെ പ്രാർത്ഥന ഇതുവരെ ഏറ്റുപറയാത്ത വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നൊരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? അത് അച്ഛനത് അപൂർവ സാക്ഷ്യമായിട്ടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്ടിവിറ്റി, ഡൗൺ സിൻഡ്രാം അതുപോലെയുള്ള അസുഖങ്ങളില്ലേ, അതായത് അങ്ങനെയുള്ള രോഗങ്ങൾ, അത് എപ്പിലെപ്സിയുടെ തന്നെ വേറെ ചില ന്യൂറോട്ടിക് ട്രബിൾസാണ്.
അതൊക്കെ മരുന്നിനൊക്കെ ഒരു പരിധിയുണ്ട്. മരുന്ന് എത്ര കാലം കഴിച്ചാലും ഇങ്ങനെ മയങ്ങി മയങ്ങി നടക്കുമെന്നല്ലാതെ പൂർണ്ണമായി ഇതൊന്നും വിട്ടുമാറുന്നില്ല. ഇങ്ങനെയുള്ള ജനിതകമായ ന്യൂറോട്ടിക് ട്രബിൾസ്, അതിന് മേലെല്ലാം കർത്താവിൻ്റെ ശക്തി സൗഖ്യ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. മരുന്നിന് പോലും പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കർത്താവെ, ഹൈപ്പർ ആക്ടിവിറ്റിയെ, അപസ്മാര രോഗത്തെ, pressure രോഗങ്ങൾ, sugar രോഗങ്ങൾ കർത്താവെ സ്പർശിക്കണമേ ഈശോ.
Hallelujah, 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 hallelujah.
ചൊറി ചിരങ്ങ് കർത്താവെ കഴുകണമേ കർത്താവെ. ത്വക്ക് രോഗങ്ങളെ കഴുകണമേ കർത്താവെ. ഈശോ, പലതരത്തിലുള്ള ബ്ലോക്കുകളെ കഴുകണമേ കർത്താവെ. ഈശോ, ഓർമ്മക്കുറവുകൾ, ഉറക്കമില്ലായ്മ, വാത രോഗങ്ങൾ, വേരിക്കോസിൻ്റെ അസുഖങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, അർസസ് രോഗങ്ങൾ കർത്താവ്, സിസ്റ്റുകൾ, പലതരത്തിലുള്ള മുഴകൾ, പലതരത്തിലുള്ള പേ ഞരമ്പുകൾ, പലതരത്തിലുള്ള പ്രവർത്തിക്കാത്ത അവസ്ഥകൾ, മസ്തിഷ്ക രോഗങ്ങൾ, മനോരോഗങ്ങൾ, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമത്തിൽ മാരക രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതി ഹല്ലേലൂയ.
രോഗികളെ സൗഖ്യം പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വലിവ് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ കർത്താവ് സൗഖ്യം പ്രാപിക്കട്ടെ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജെയിംസ്. ആദ്യമായി അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അനിയന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ അനിയൻ ഒന്നര മാസം മുമ്പ് ഒരു അൾസർ കൊളൈറ്റീസ് എന്ന അസുഖവുമായി ഞങ്ങൾ ഡോക്ടറെ ആദ്യമേ കാണാൻ ചെല്ലുന്നു. അന്ന് അവന് മലത്തിൽ കൂടെ രക്തം പോവുകയും അത് കൂടുതലാവുകയും ചെയ്തു. അന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ അവൻ്റെ വയറിനുള്ളിൽ കൂടുതലായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അത് ലങ്സിലും ഹാർട്ടിലും ബാധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ക്രിട്ടിക്കൽ കെയർ I സിയുലോട്ട് മാറ്റുകയും വെന്റിലേറ്റർ സഹായത്തോടെ അവൻ മൂന്നാല് ദിവസം വെന്റിലേറ്ററിൽ കിടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മുമ്പോട്ടുള്ള ദിവസം ഞങ്ങളെ വളരെ ബുദ്ധിമുട്ടാക്കുകയും ചെയ്തു. കാരണം ഇവൻ ഇങ്ങനെ ക്രിട്ടിക്കൽ ആയാലോട്ട് വന്നപ്പോഴത്തേക്കും ആളെ നമുക്ക് കിട്ടുന്ന ഒരവസരത്തിലല്ലാതെ ആയിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന എന്ത് ചെയ്യണമോ, എന്താ എന്താ ചെയ്യണമെന്നൊന്നും അറിയാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ ഞങ്ങൾ എൻ്റെ അമ്മയോട് പറയുകയും ഉടമ്പടി എടുക്കുകയും ഇവിടെ വന്ന് മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഉടമ്പടി എടുത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് തൈലവും എണ്ണയും ഉപ്പും എല്ലാമായിട്ട് അമ്മ ഐ സിയുയിൽ വരികയും ഐ സിയുയിൽ വന്ന് അവനെ ശരീരത്ത് പിന്നെ എണ്ണ പൂശുകയും അതുകൂടാതെ തൈലം എൻ്റെ തല തലയിൽ തൊടുകയും ഉപ്പുകൾ തേക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവൻ്റെ അസുഖം കണ്ടുപിടിച്ചു, എച്ച് എൽ എസ് എന്ന അസുഖം ആണെന്നുള്ളത് കണ്ടുപിടിച്ചു. പക്ഷേ ഇത് എന്തുകൊണ്ടുണ്ടായെന്നുള്ളത് ഡോക്ടേഴ്സിന് മനസ്സിലായിട്ടില്ല. പല ടെസ്റ്റുകൾ നടത്തി, പല ടെസ്റ്റുകൾ നടത്തിയിട്ടും അവനിത് എന്തുകൊണ്ടാണ് ഉണ്ടായെന്നുള്ളത് വരുന്നില്ല. എല്ലാം നെഗറ്റീവിലോട്ട് മാറുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഒരു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഇവനെ ഞങ്ങൾ ആശുപത്രിയിൽ പിന്നെ ബെഡിലായിരുന്നു. അവൻ എഴുന്നേറ്റ് നടക്കാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയിലോട്ട് വന്നു. ഈ തൈലം, മാതാവിൻ്റെ തൈലം കൊണ്ട് അവൻ്റെ ശരീരത്ത് അമ്മ പൂശുകയും പിറ്റേ ദിവസം അവന് അവിടുന്ന് ഒരു ഉണർവുണ്ടാവുകയും അവൻ രണ്ടാമത്തെ ദിവസം ഈ ഐ സിയിൽ പത്തൊന്നാമത്തെ പത്തൊമ്പത് ദിവസം I C കിടന്ന് അവൻ രണ്ടാമത്തെ ദിവസം റൂമിലോട്ട് മാറ്റി. റൂമിലോട്ട് മാറ്റി അവൻ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും അവൻ ഇതുപോലെ തന്നെ അസുഖം ഉണ്ടാവുകയും അവൻ ചെസ്റ്റ് പെയിനും ഒക്കെ ആയിട്ട് പിന്നെയും അവനെ വീണ്ടും ഐ സിയിലോട്ട് കയറ്റി. അങ്ങനെ പത്ത് ദിവസം പിന്നെയും ഐ സിയിലോട്ട് മാറ്റി. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങളത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലാത്തൊരവസ്ഥ. ഞങ്ങൾ എല്ലാ ദിവസവും പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസപ്രമാണവും ചെല്ലുന്നുണ്ട്. പക്ഷേ ഈ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെയായിട്ടും ഡോക്ടേഴ്സിന് സാധിച്ചില്ല. കാരണം വന്ന അസുഖത്തിനുള്ള മരുന്ന് അവർ കൊടുത്തു, ഇവനെ ഭേദമാക്കി നിൽക്കുന്നതല്ലാതെ ഈ അസുഖം എന്തുകൊണ്ട് വന്നെന്നുള്ളത് ഡോക്ടേഴ്സിന് ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം അവനെ റൂമിലോട്ട് മാറ്റിയ സമയത്ത് അവിടെയാണ് വലിയൊരു അത്ഭുതം ഞങ്ങൾക്ക് നടന്നത്. കാരണം ഞാനും അമ്മയും എൻ്റെ അനിയത്തിമാരെല്ലാവരും കൂടെ കൂടിയിരുന്ന് റൂമടച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അസുഖം അന്നേരം ഈ സിറ്റുവേഷൻ എൻ്റെ ചങ് ചെസ്റ്റ് പെയിനും ഇതെല്ലാം പിന്നെയും വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ശരിക്കും ഞങ്ങളുടെ അവസ്ഥ വല്ലാത്ത ഒരവസ്ഥയിലോട്ട് പോയി. കാരണം വെച്ചാൽ ഇവന് പിന്നെയും ഇത് ഉണ്ടായി, പിന്നെ ഐ സിയിലോട്ടാണല്ലോ ദൈവമേ പോകുന്നത്, ഞങ്ങൾക്ക് പിന്നെയും ഇവൻ്റെ ബുദ്ധിമുട്ട് പിന്നെയും കാണേണ്ട വരുമല്ലോ. ഇവൻ തീർത്തും ശോഷിച്ച് ഇവൻ്റെ കൈയും കാലും എല്ലാം ശോഷിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. രണ്ടുപേരും അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് മാതാവിനോട് ഈ പ്രതീക്ഷയുടെ പ്രാർത്ഥന ചൊല്ലുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും അമ്മ ഇവൻ്റെ ചുറ്റും തൈലം കൊണ്ട് പൂശി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഞങ്ങൾ അന്നേരം അവനോട് പറഞ്ഞു, നിനക്ക് എഴുന്നേക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? അന്നേരം അവൻ പറഞ്ഞു, ഞാൻ എഴുന്നേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഇവനെ പിടിച്ച് എഴുന്നേപ്പിച്ച് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ പതുക്കെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് നടക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന ഞങ്ങളൊരു അരമണിക്കൂറോളത്തോളം പ്രാർത്ഥിച്ചു. ആ അരമണിക്കൂർ പ്രാർത്ഥിച്ച സമയത്ത് മാതാവിനെ നന്നായി സ്പർശിച്ചെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അവൻ തന്നെ അങ്ങ് നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ ബെഡ് രണ്ടുപേരും പിടിച്ചെഴുന്നേൽപ്പിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് അവൻ തന്നെ എഴുന്നേക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം അവനെ ഞങ്ങൾ റൂമിൻ്റെ വെളിയിൽ ഇറക്കി നടത്തി നടത്തി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വരികയും വീട്ടിൽ വന്നിട്ട് ഒരു നാല് ദിവസം കഴിഞ്ഞ് പിന്നെ അവന് പിന്നെ ഒരു പനി പോലെ വന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ അന്ന് അമ്മ ഉടമ്പടി എടുത്തതും പറഞ്ഞു, ഇവൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്നേക്കാമെന്നിങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് സാധിച്ചില്ല, ഞങ്ങൾക്ക് വരാൻ സാധിച്ചില്ല. കാരണം ഇവനെ അന്ന് അത് കൊണ്ടുവന്നുകൊണ്ട് ഇനി ഇൻഫെക്ഷൻ ഉണ്ടാവുകൊണ്ടോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് സാധിക്കാത്തത് കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയായിരുന്നു ചെയ്തത്. പക്ഷെ അവന് പിന്നെയും മൂന്നാമത്തെ ദിവസം ഇതുപോലെ അസുഖം ഉണ്ടായിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ചെന്നിട്ട് ഇവന് എല്ലാ ടെസ്റ്റും പിന്നെയും ചെയ്തു. ഏഴ് ദിവസം അവന് പിന്നെയും എല്ലാ ടെസ്റ്റും ചെയ്തു. എല്ലാ ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഈ അസുഖം എന്താണെന്ന് പിന്നെയും കാണുന്നില്ല. ഇൻഫെക്ഷൻ കൂടുന്നുണ്ട്, സി ആർ പി കൂടുതലാണ്, സി ആർ പി പിന്നെ നൂറിലോട്ട് വരുന്നു. ആദ്യമേ ഇവന് മുന്നൂറായിരുന്നു, മുന്നൂറ് കുറഞ്ഞിട്ടാണ് ഇവനെ ഞങ്ങൾക്ക് അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വേണ്ടത് പോയിൻറ്റ് അഞ്ചാണ് വേണ്ടത്, അത് മുന്നൂറിലോട്ട് എത്തി. ആളതുപോലെ ക്രിട്ടിക്കലോട്ടായിപ്പോയി. അപ്പോൾ ഈ എച്ച് എൽ എസ് എന്നൊരു അസുഖവും ഇവനെ കണ്ടുപിടിക്കുകയും ചെയ്തു. അത് നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയ ഇൻഫെക്ഷൻ, മറ്റേ അത് നമ്മുടെ ശരീരത്തെ അവയവങ്ങളെല്ലാം കാർന്ന് തിന്നുന്നതായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടുണ്ടായെന്നുള്ളത് ഇതുവരെയായിട്ടും ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. പക്ഷേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് അവനെ നമ്മളത് ഇവിടം വരെ എത്തിക്കാൻ ഞങ്ങളെ സാധിച്ചു. മാതാവ് ഞങ്ങളെ അതുപോലെ സ്പർശിച്ചെന്നുള്ളതാണ്. കാരണം രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഇങ്ങനെ വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു, ഇനി അവന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നേക്കാം. ഇന്നലെയാണ് അവനെ ഡിസ്ചാർജ് ചെയ്തത്. ഇന്ന് ഞങ്ങളിവിടെ അവനെ കൊണ്ടുവരാൻ സാധിച്ചു ഇവിടെ. കാരണം അത് നാളെ നമ്മുടെ മാതാവ് തന്ന ഞങ്ങൾക്കല്ല അത് അനുഗ്രഹം ഞങ്ങൾ ഒരിക്കലും മാറ്റി നിർത്താതെ മാതാവിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് എന്നുള്ള ആ ഒറ്റ ഇതുകൊണ്ട് ഇന്ന് അവനെ ഇവിടെ കൊണ്ടുവന്നു. കാരണം ഇവനെ ഇവിടെ ഒത്തിരി പേർ നിർത്താനൊക്കത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടൊന്നും പറയാത്തത്. കാരണം ഇവന് ഇൻഫെക്ഷൻ ഉണ്ടാവും, ഇൻഫെക്ഷൻ എല്ലാവർക്കും ഉണ്ടാകാത്ത ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇവൻ ഇന്നും എന്താണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടായേക്കുന്നുള്ളതെന്നുള്ളത് നമുക്ക് ഇന്നും പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഈ മാതാവ് ഇവനെ നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. അമ്മ വന്ന് ഈ ഒരു മാസം ആയതേ ഉള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അമ്മ അത് ഞാൻ ബാക്കി അമ്മ പറയും കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അന്ന് കുഞ്ഞ് ആശുപത്രിയിലായിരുന്നു. ഞാൻ കുഞ്ഞാദ്യം പനിയായിട്ടാണ് വന്നത്. കാഞ്ഞിരപ്പള്ളിയിലാണ് ഞങ്ങളുടെ വീട്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പനിയായിട്ട് മൂന്ന് ആശുപത്രികളിൽ കൊണ്ടുപോയിട്ടും കുറവില്ലാഞ്ഞിട്ട് ഞങ്ങൾ എറണാകുളം ലിസി ആശുപത്രിയിലാണ് കൊണ്ടുവന്നത്. അവിടെ വന്നിട്ടും രോഗങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും കൂടുതൽ കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നപ്പോൾ കുഞ്ഞ് തീരെ അങ്ങ് അവസ്ഥയിലായിലോട്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി ഇവർ മോനെ കൊണ്ട് എടുപ്പിക്കാനുണ്ടായിരുന്നു, അവന് സാധിക്കാതെ വന്ന് അവനായിരുന്നു മോനെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്നത്. അവനെ പറ്റത്തില്ല ഞോണ്ട് അമ്മ പോയി എടുക്ക, എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഞാൻ വന്നു ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അമ്മ അമ്മ പറഞ്ഞു, സമാധാനം പൊക്കോ എന്നെൻ്റെ മനസ്സിലോട്ട് വന്നു. ഞാൻ സമാധാനമായിട്ട് പോയി. അന്ന് ഞാൻ ഒരു കുഴപ്പമില്ലാതെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ സമാധാനത്തിൽ ഒരു കരച്ചിലും ഇല്ലാതെ ഞാൻ നടന്നു. അതുവരെ ഞാൻ കണ്ണീരോടെ എൻ്റെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച് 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 നടന്നു. അത് കഴിഞ്ഞ് അമ്മ എന്നോട് പറഞ്ഞു, നീ സമാധാനത്തിൽ പൊക്കോ എന്ന് പറഞ്ഞ പിന്നെ ഞാനൊരു വിഷമവും കൊള്ളാതെ ഞാൻ നടന്ന് പ്രാർത്ഥിച്ച് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി. ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ കാണിച്ച് അച്ഛൻ്റെ അടുത്ത് വന്ന് കാണിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ ഫോട്ടോയെ തൊട്ട് നല്ലപോലെ പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞ് പൊക്കുള്ളൂ എന്ന് പറഞ്ഞ് ഫോട്ടോ തന്നുവിട്ട് എൻ്റെ തലയ്ക്കും പിടിച്ച് പ്രാർത്ഥിച്ചു. അമ്മ അമ്മ മാതാവും അച്ഛനും സുഖപ്പെടുത്തി തന്നു. ആയിരമായിരുന്നു എൻ്റെ കുഞ്ഞിനെ ഞാൻ ആദ്യം ആശുപത്രിയിൽ നിന്ന് കടന്നു വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. അന്ന് എനിക്ക് സാധിച്ചില്ല. പിന്നെ രണ്ടാമത് കുഞ്ഞ് പനിച്ചു. രണ്ടാമത് പിന്നെ പനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയും കൊച്ചിനെ കൊണ്ടുവന്നിട്ട് ശേഷമേ ഞാൻ തിരിച്ചു വരുള്ളൂ അമ്മേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞു. അമ്മ ഇന്നലെയാണ് എൻ്റെ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇന്ന് ഞാൻ വന്ന് കുഞ്ഞിനെ ആദ്യം നടക്കാൻ പറ്റത്തില്ല, അത് വന്ന് നടക്കാൻ നടന്ന് കൊണ്ടുവന്ന് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഞാൻ നിർത്തിയേക്കാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അമ്മ കൊണ്ട് അമ്മയുടെ മുമ്പിൽ ഞാനിത് എൻ്റെ മോനെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
എൻ്റെ പേര് ജോമോൻ. എൻ്റെ പേര് ജോമോൻ. എനിക്ക് വയ്യായ്മ ഉണ്ടായിരുന്നു. മാതാവ് എനിക്ക് എന്നെ സുഖപ്പെടുത്തി, എന്നെ സ്പർശിച്ചു. പക്ഷേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. എൻ്റെ ഇടവകയിലുള്ള എല്ലാവരും. പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പൈസ ആയി. ദൈവം എന്നെ എല്ലാം നടത്തി തന്നു. സാമ്പത്തികമായിട്ട് എനിക്കിപ്പോൾ ഒരു കടമൊന്നുമില്ല. എല്ലാം പത്ത് പതിനഞ്ച് ലക്ഷം രൂപയായി. അത് മാതാവ് ഓരോരുത്തരായി എന്നെ സഹായിച്ച് എന്നെ ഇവിടെ വരെ എത്തിച്ചു. ഒരായിരം നന്ദി മാതാവിനും എൻ്റെ ഈശോയ്ക്കും നന്ദി പറയുന്നു.
ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ നിൽക്കുവാൻ സാധിച്ചതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നന്ദി. എൻ്റെ പേര് പീറ്റർ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത പുത്തമ്പേലിക്കര മാളവന സെൻറ്റ് ജോർജ് ചർച്ച് ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഒരു ഞാൻ ഉടമ്പടി എടുത്തത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് തീർത്ഥാടക ഉടമ്പടി എടുത്തത്. അതിക്ക് പിന്നെ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് തുടങ്ങി ലൈറ്റ് ക്യാൻഡിൽ പ്രെയറും പ്രാർത്ഥനകളും മാതാവിനോട് ചേർന്നുള്ള പ്രാർത്ഥനകളിൽ തന്നെയായിരുന്നു. ഞാനൊരു കമ്പനിയുടെ ഫൈനാൻസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഫുജൈറ ഒരു കമ്പനി, ലെബനോൻകാരൻ്റെ ഒരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഉണ്ടായ ഒന്ന് രണ്ട് പ്രോബ്ലംസും അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മാറിക്കിട്ടിയ സാക്ഷി കാര്യങ്ങളുമാണ് ഞാൻ സാക്ഷിയായിട്ട് പറയുന്നത്. അതിൽ പ്ര ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ സാക്ഷി ആദ്യം പറയാം. ഞാൻ ഉടമ്പടി ജനുവരിയിൽ ഇവിടെ നിന്ന് എടുത്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബാങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടിങ് കമ്പനിയാണ്. ആ കമ്പനിയുടെ വണ്ടികളെടുത്ത ലോൺ അടയ്ക്കാൻ പറ്റാണ്ട് മുതലാളി വിഷമിച്ചപ്പോൾ കമ്പനി സെക്യൂരിറ്റി കൊടുത്ത ചെക്ക് ബാങ്കിലിട്ട് ചെക്ക് റിട്ടേൺ ആക്കി ലീഗലാക്കി.
ത്രീ ഹൺഡ്രഡ് തൗസൻഡ്, അതായത് ത്രീ ലാക്സ് ദർഹംസ്, ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപ ഫൈൻ വന്നു. ഫൈൻ മാത്രം, അതുകൂടാതെ ലോൺ വേറെ അടയ്ക്കണം. ഈ ഫൈൻ എന്ന് പറയുന്നത് ലോൺ സെറ്റിലാക്കി കഴിയുമ്പോഴാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ സാറ് ഭയങ്കരമായിട്ട് ടെൻഷനായി, പ്രശ്നങ്ങളായി. സാമ്പത്തികമായിട്ട് പത്തിരുന്നൂറ് പേര് സാറിൻ്റെ രണ്ട് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പത്ത് നൂറ്റമ്പത് പേരോളം. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഉടമ്പടിയിൽ, അപ്പോൾ ഉടമ്പടി എടുത്ത് ചെല്ലണതിന് മുമ്പ് ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ അവിടെ മാതാവിൻ്റെ ഒരു പ്രാർത്ഥന, ആൾ ക്രിസ്ത്യനല്ല, ഞാൻ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, ഞാൻ പോകുന്നുണ്ട്, നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ആദ്യം എന്നോട് ചോദിച്ചു, നീ എന്തായി പ്രാർത്ഥിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു, എന്ത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും സംഭവിക്കില്ല സാറേ, ധൈര്യമായിട്ട് ഇരുന്നോളാം ഞാൻ പറഞ്ഞു. പക്ഷേ പ്രശ്നം ഞാൻ ചെന്ന് അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നം ബാങ്കിൻ്റെ വരുന്നത്. അങ്ങനെ ഒരു ദിവസം സാറ് മീറ്റിങ്ങിന് അതിൻ്റെ കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്, ബാങ്കിൻ്റെ കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് മീറ്റിംഗ് വയ്ച്ചു. ആ മീറ്റിങ്ങിൽ അറബിക്ക ആളുകൾ തമ്മിലുള്ള മീറ്റിംഗാണ്. പക്ഷേ സാറ് എന്നെ വിളിച്ചു. എനിക്കൊന്നും ചെയ്യാനില്ല, കാരണം അറബിയിലാണ് അവർ സംസാരിക്കുന്നതും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതും. പക്ഷെ ഞാൻ മീറ്റിങ്ങിന് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ കയ്യിൽ ഉപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പെടുത്ത് അവിടെ ചെന്ന് സാറിനോട് അതൊന്നും പറഞ്ഞില്ല. അവിടെ ചെന്ന് ഞങ്ങളുടെ മീറ്റിംഗ് റൂമിൽ കയറിയപ്പോൾ ഞാനും സാറ് മാത്രമേ ഉള്ളൂ. സാർ അവിടെ വെയിറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പെടുത്തിട്ട് ആ റൂമിൻ്റെ ചുറ്റും ഉപ്പ് കുറേശ്ശെ ഇട്ട് വിശ്വാസ പ്രമാണം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കൂടുതലും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അവർ മീറ്റിംഗ് അറബിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. മീറ്റിംഗ് ഒരു ഏകദേശം ഒന്നിച്ചില്ല മണിക്കൂറോളം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അറബിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ കൺക്ലൂഷൻ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ സാറ് പറഞ്ഞു അവർ സമ്മതിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല, ഞാൻ അവിടെ നിന്ന് ഇത്രയും കാശ് ഇപ്പം അറേഞ്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം നമ്മൾ എന്ത് പറയാനാണ്, നമ്മൾ ജോലിക്കാരനാണ്. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്ന് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ സാറ് ബാങ്കിൽ, അവിടെ ഈ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ ഒരാൾ, ഒരു ലോക്കൽ യു എ പൗരൻ, അത് ഒരാളറിയായിരുന്നു. അദ്ദേഹത്തിന് വിളിക്കാൻ തോന്നുകയും അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാൻ ഭയങ്കര പ്രശ്നത്തിലാണെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഞാൻ ഇടപെടാൻ നോക്കാം, ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇടപെട്ടു. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ദർഹം പോലും ഇല്ലാതെ ആ കേസ് തള്ളിപ്പോയി. അങ്ങനെ ഏറ്റവും വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളുടെ കമ്പനിയെ രക്ഷപ്പെടുത്തി. ഇതേപോലെ തന്നെ അടുത്തൊരു സാക്ഷ്യം കമ്പനിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് രണ്ടായിരത്തി ഇരുപതിൽ ലൈറ്റ് കാൻഡിൽ പ്രെയറിലൂടെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സഹോദരനാണ്, ഒരു പയ്യനായിരുന്നു. അവനായിരുന്നു മാർക്കറ്റിങ്ങിൽ. അവൻ ഒരു ചൈനീസ് കമ്പനിയുടെ വലിയൊരു ബിസിനസ് കൊണ്ടുവന്നു. അവർ കറക്റ്റ് പേയ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ഒന്നര കോടി ഇന്ത്യൻ രൂപയോളം കിട്ടാനുള്ള സമയത്ത് ആ കമ്പനിയിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഇവൻ പൈസ കിട്ടേണ്ട സമയമായപ്പോൾ മെസ്സേജ് അയച്ചു, മറുപടിയില്ല. വാട്സപ്പ് അയച്ചു, മറുപടിയില്ല. ഇമെയിൽ അയച്ചു, മറുപടിയില്ല. ഫോൺ ചെയ്തു, അവരെടുക്കുന്നില്ല. അങ്ങനെ ഇവനാകെ പ്രശ്നത്തിലായി. ഒന്നേകാൽ കോടി രൂപയോളം കിട്ടാനുണ്ട്. ഇവനാണെങ്കിൽ ഒരു പയ്യനാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ കുടുങ്ങിയെന്ന് തോന്നണേ, ആകെ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞില്ല ഇങ്ങനെ നമുക്കൊരു പ്രയർ കാരണം അവർക്കത് എന്തോത്തോളം മനസ്സിലാവുന്നറിയില്ല. ഞാനപ്പം തുടങ്ങി വെബ്സൈറ്റിൽ കയറി ലൈറ്റ് ക്യാൻഡിൽ പ്രയറിട്ട് ഈ പ്രശ്നത്തിൽ നിന്ന് മാതാവ് ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങളുടെ കമ്പനിക്ക് നിലനിൽപ്പ് തരണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതുവരെ ഒരു കോളോ ഇമെയിലോ ഒന്നിനും മറുപടിയില്ല. അങ്ങ് ആഴ്ചയിലാഴ്ചയിൽ ഇങ്ങനെ കോൾ ചെയ്യും, ഇമെയിൽ അയക്കും, ഒന്നിനൊരു മറുപടിയില്ല. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ക്യാഷ് റെഡിയാണ്, നിങ്ങൾക്ക് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവൻ ഈ മെസ്സേജ് വന്നിട്ട് ഇവൻ ഞെട്ടിയിട്ട് പറഞ്ഞു, സാറേ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിശ്വസിക്ക്, എന്താണെന്ന് നോക്ക്. അല്ല അവർ ക്യാഷ് തരാമെന്ന് പറയണം. ഞാൻ പറഞ്ഞു, നീ ഒട്ടും സമയം കളയണ്ട, പോയി നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സൈറ്റാണ്. അപ്പോൾ ആ സൈറ്റിൽ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ആരും കടത്തി വിടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് അകത്ത് കയറണം, എനിക്ക് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആർക്കും പൈസ കൊടുക്കുന്നില്ല, ഇവിടെ അഞ്ചെട്ട് മാസമായിട്ട് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറ്റുന്നില്ല, ആർക്കും പത്ത് പൈസ ഞങ്ങൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മെസ്സേജ് കാണിച്ചു കൊടുത്തു, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ സെക്യൂരിറ്റി കടത്തി വിട്ടു. അവനകത്ത് ചെന്ന് ആ ഏകദേശം ഒന്നേകാൽ കോടിയുടെ ചെക്ക് അഞ്ച് മാസമായിട്ട് കളക്ട് ചെയ്യാവുന്ന രീതിയിൽ അവൻ്റെ കയ്യിൽ മേടിച്ച് അവൻ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കാശ് മുഴങ്ങ്, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഒരാൾക്ക് പോലും ഇവിടെ ആയിരം രൂപ കൊടുക്കുന്നില്ല. അത്രയും കാശ് ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ കമ്പനിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോയി. ഇത് രണ്ടാണ് മെയിൻ സാക്ഷ്യങ്ങൾ. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുറത്തായതുകൊണ്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ ഇംഗ്ലീഷ് പേപ്പറും മലയാള പേപ്പറ്, ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഫിലിപ്പീനി പേപ്പറുകളും മേടിച്ചുകൊണ്ട് ഞാൻ വിതരണം ചെയ്യുന്നുണ്ട്. നമുക്കവിടെ നിയമപരമായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് പള്ളിയിൽ വരുന്ന ആളുകൾക്കായിട്ടാണ് നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഓഫീസിലുള്ളവരൊക്കെ നമ്മൾ പറയാറുണ്ട്, സാക്ഷ്യങ്ങൾ അവരെ കേൾപ്പിക്കാറുണ്ട് മറ്റുള്ളവരെ. പിന്നെ അറബികൾക്കും എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട് ഇങ്ങനൊരു പള്ളിയുണ്ടെന്നും ഓഫീസായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങനെ അത്ഭുതങ്ങൾ നടക്കണുണ്ടെന്നും അടയാളങ്ങളൊക്കെ ഉണ്ടെന്നും ഞാൻ അവരോട് എപ്പോഴും സംസാരിക്കാറുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ പത്ത് മുന്നൂറ് പേപ്പർ പല ഭാഷകളിലും മേടിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് അവിടെ നമുക്ക് സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഈ മുനിസിപ്പാലിറ്റി ക്ലീനിങ്ങിന് നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ അവർക്ക് ഒരു നല്ല നേര ഒരു നല്ല ഭക്ഷണത്തിനുള്ള പൈസ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ക്യാൻസർ രോഗികൾ, വീട് വയ്ക്കാൻ കഴിവില്ലാത്തവർ, അങ്ങനെ വരുന്നവർക്ക് എന്നെ ഞാൻ പൈസ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ അത് കണ്ടപ്പോൾ തന്നെ ന്യായമായ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ തുടങ്ങി വളരെ നല്ല പ്രാർത്ഥനയിലുള്ള ആളാണ്. കുർബാന ഞാൻ നാൽപ്പത് ദിവസം ലീവിന് വന്നാൽ നാൽപ്പത് ദിവസം കുർബാനയ്ക്ക് പോകുന്ന ആളാണ്. കുർബാന കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യാറുള്ളൂ. അതെൻ്റെ വീട്ടിലൊക്കെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല, എങ്ങും പോകാൻ പറ്റണില്ല എന്നൊക്കെ പറയും. എന്നാലും എനിക്ക് പള്ളി വിട്ടിട്ട് ഒന്നുമില്ല. അതേപോലെ മാതാ ഈ ജപമാലയൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോവാതിരിക്കാനുള്ള പല കാര്യങ്ങളും അതിന് വേണ്ട രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനൊക്കെ ഇട്ട് കൊന്തയിലുക, ആക്ഷൻ കൊന്തയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അച്ഛനൊരു തവണ അച്ഛൻ്റെ ഒരു ക്ലാസ് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നമ്മൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്യും നോക്കണം, അതിനാണ് ഇമ്പോർട്ടൻറ്റ്, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റിലായിരുന്നു, പക്ഷേ അതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പറ്റുന്നില്ല. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് നല്ല പ്രചോദനം കിട്ടി. അങ്ങനെ ഞാൻ സുവിശേഷം കാണാപ്പാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും നാല് സുവിശേഷവും കാണാപ്പാഠം പഠിച്ച് എനിക്കത് നമ്മുടെ സഭയ്ക്കും ഒരു പ്രൗഡായിട്ട് തീരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് യത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നല്ല രീതിയിൽ മുന്നേറിയിട്ടുണ്ട്. ഏകദേശം ഒന്നര സുവിശേഷം ആൾറെഡി കവർ ചെയ്തു. നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരധ്യായത്തിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ ബാക്കിലുള്ള പലതും തലേന്ന് പോകും, പിന്നെ അതിനെ തിരിച്ചു പിടിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥനയും അങ്ങനെ പോകുന്നു. പിന്നെ വീട്ടിൽ ഞങ്ങൾ അങ്ങനെ മോശം രീതിയിൽ ഒന്നുമില്ല, ഒരു വാക്ക് മോശമായിട്ട് സംസാരിക്കാറില്ല. കാര്യങ്ങൾ പറയും, അതിൻ്റേതായ ചില ഇതുണ്ടെന്നല്ലാണ്ട് വീട്ടിൽ ഞങ്ങൾ ഒരിക്കലും ഇതുവരെ മോശമായിട്ടൊരു വാക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ വൈഫ് ഉപയോഗിച്ചിട്ടില്ല, മക്കൾ ഉപയോഗിച്ചിട്ടില്ല. അവരൊക്കെ നല്ല സംസാരിക്കണതൊക്കെ നല്ല വാക്കുകൾ ഉപയോഗിച്ച് തന്നെ സംസാരിക്കാതെ എല്ലാവരും പ്രാർത്ഥനയിലാണ് ജീവിക്കുന്നത്. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് അവസരം തന്നതിനോർത്ത്.